ചിങ്ങരാശിയുടെ 0 ഡിഗ്രി മുതൽ 13 ഡിഗ്രി 20 മിനിറ്റ് വരെ വ്യാപിച്ചിരിക്കുന്ന നക്ഷത്രമാണ്. അതായത് ജ്യോതിശാസ്ത്രത്തിലെ 10-ാമത്തെ നക്ഷത്രമാണ്. മകം നക്ഷത്ര ജാതകരായ ആളുകൾ പൊതുവെ വളരെയധികം ആകർഷണീയമായ വ്യക്തിത്വത്തിന് ഉടമയും കൂടാതെ എവിടെ പോയാലും നിങ്ങൾ നിങ്ങളുടെ പ്രാമുഖ്യം നിലനിർത്തുവാൻ കഴിയുന്നവരുമായ ആളുകളാണ്. നിങ്ങൾ ഏതിന്റെയെങ്കിലും ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണെങ്കിൽ ആ കാര്യങ്ങളെല്ലാം തന്നെ എത്രയും പെട്ടെന്ന് ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കുന്നതാണ്. കാരണം ഈ നക്ഷത്ര ജാതകർ വളരെയധികം കഠിന അധ്വാനികളാണ്. ചെയ്യുന്ന ജോലിയെല്ലാം തന്നെ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഇവർ ചെയ്തു തീർക്കും. ചില സമയങ്ങളിൽ നിങ്ങളുടെ പ്രവൃത്തികൾ കണ്ട് ആളുകൾ അത്ഭുതപ്പെട്ടെന്ന് വന്നേക്കാം. നിങ്ങൾ വളരെ ആത്മാഭിമാനമുള്ള വ്യക്തികളാണ്. അതിനാൽ നിങ്ങൾ വിട്ടുവീഴ്ച യാതൊരു കാര്യത്തിലും കാണിക്കില്ല. നിങ്ങളുടെ അഭിമാനം സംരക്ഷിക്കുവാനായി നിങ്ങൾ എന്തു